സംസ്ഥാനത്ത് വ്യാഴാഴ്ച വരെ ശക്തമായ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. വടക്കൻ ജില്ലകളിൽ മഴ കനക്കും. കേരള തീരത്ത് മണിക്കൂറിൽ 35 കിലോമീറ്റർ മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലും മുന്നറിയിപ്പുണ്ട്. മേഘന മുരളി ചേരുന്നു. മേഘന, വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇപ്പോഴെന്താണ് സ്ഥിതി?
ലിബീഷ്, കോഴിക്കോട് ജില്ലയിൽ ഇപ്പോഴും യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്നലത്തെ ഒരു മഴ ഒഴിച്ചു നിർത്തിയാൽ ഇന്ന് ഒരു തെളിഞ്ഞ അന്തരീക്ഷമാണ്, അല്ലെങ്കിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജില്ലയിൽ കനത്ത മഴയുണ്ടായിരുന്നു. അതായത് തുടർച്ചയായി രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ മുതൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ മഴ മുന്നറിയിപ്പുണ്ട്, കർശന നിർദ്ദേശം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ട്. അതിൽ ഇന്ന് 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ഒരു സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ ഉണ്ട്. മാത്രമല്ല, കടൽക്ഷോഭം വ്യാപിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് ആൾക്കാരെ അടക്കം ഇപ്പോൾ തന്നെ മാറ്റി പാർപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കാനും വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ട്. മാത്രമല്ല, ബീച്ചിലേക്കുള്ള യാത്രകളും ഇപ്പോൾ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് തന്നെ ആഴക്കടലിലേക്ക് മത്സ്യബന്ധനമൊക്കെ ഒഴിവായിട്ടുണ്ട്. മറിച്ച് ഈ ബീച്ചിലേക്കുള്ള യാത്രകളൊക്കെ കർശനമായും ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. ഇനി ഒരു വ്യാപകമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളക്കെട്ടടക്കം ഉണ്ടാകാനുള്ള ഒരു സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അതിന് തദ്ദേശ ഭരണകൂടമടക്കം വലിയ മുൻകരുതൽ എടുക്കുന്നുണ്ട്. മാത്രമല്ല, എന്തെങ്കിലും തരത്തിൽ മലയോര മേഖലകളിലടക്കം എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവരെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാനായി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം പല സ്കൂളുകളിലും പെട്ടെന്ന് തന്നെ സജ്ജമാക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ കോർപ്പറേഷൻ അടക്കം തദ്ദേശ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്.